ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇത് ബുധനാഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തില്ല, ഇന്നലെ നമ്മൾ വീഡിയോസൊന്നും ഇട്ടില്ലായിരുന്നു കേട്ടോ, എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് ആ വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചല്ലോ. എല്ലാ കഷ്ടപ്പെട്ടൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാൻ ഇന്ന് ഭൂരി കിഴങ്ങറിയാണ് കേട്ടോ. കാരണം തലേന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുമല്ലോ നാളെ എന്തുണ്ടാക്കണം എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ കിടക്കുന്നത്. അവസാനം എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയിട്ടേ നമ്മൾ കിടന്നുറങ്ങത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഭൂരി കിഴങ്ങറി ആക്കാമെന്ന്. അപ്പോൾ ഇന്ന് പിള്ളേരൊക്കെ ഇന്ന് സ്കൂളിൽ അവർക്ക് പോകണം, എല്ലാവരും ഇന്ന് പോവുക കേട്ടോ സ്കൂളിലോട്ട്. അപ്പോൾ അതിലൊരു ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. ആരെങ്കിലും ഒരാളൊക്കെ നമ്മുടെ കൂടെ കാണുമല്ലോ. എന്നാലും പിള്ളേരെ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റത്തില്ല, എന്നാലും പിള്ളേർ പോയല്ലേ പറ്റൂ. അപ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലായിരുന്നു ഓരോ ദിവസം ക്ലാസ്സില്ലാതൊക്കെ നിൽക്കുകയടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എനിക്കായിരിക്കും എന്ത് കച്ചവടത്തിനും പോകണം. അപ്പോൾ എല്ലാവരും ഇന്ന് രാവിലെ വാപ്പായും മക്കളെയൊക്കെ നമുക്ക് രാവിലെ സ്കൂളിലും കച്ചവടത്തിനും ഒക്കെ പറഞ്ഞു വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എളുപ്പമുള്ള പരിപാടിയാണല്ലോ ഭൂരി, എനിക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഭൂരി ഉണ്ടാക്കും, ഇവിടെ എല്ലാവരും കഴിക്കും. പിന്നെ കഴിക്കാൻ പുറകോട്ടുള്ളത് നമ്മുടെ ചെഞ്ചാതാണ്, എന്നാലും കഴിക്കും, കുഴപ്പമില്ല കേട്ടോ. വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല എനിക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭൂരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചെഞ്ചാതും അഞ്ചാതും ഒക്കെ ഇന്ന് മദ്രസയിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അഞ്ചാത് പിന്നെ കുറേ ദിവസമായിരുന്നല്ലോ മദ്രസയിലൊക്കെ പോയിട്ട്. അങ്ങനെ മുടങ്ങാതൊക്കെ ഇങ്ങനെ പനിയൊക്കെ വന്നതുകൊണ്ടൊക്കെ മുടക്കം ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ അവനുമൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഭൂരി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഗ്യാസ് നോക്കിയപ്പോഴത്തേക്ക് കിടന്നിങ്ങനെ വെട്ടുന്നൊരു സൗണ്ട് കേൾക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയപ്പോഴാണ് നമ്മുടെ ഗ്യാസ് തീരാറായി. ഭാഗ്യത്തിനാണ് കേട്ടോ ഇക്കുള്ളപ്പോൾ തന്നെ ഗ്യാസ് തീർന്നത്, അല്ലെങ്കിൽ ഞാൻ പാടുപെട്ടേനെ. കാരണം ഗ്യാസ് കുറ്റിയൊക്കെ നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കാനും വെയിറ്റുള്ളതല്ലേ. പിന്നെ മോനുണ്ടെങ്കിൽ മോനെടുത്ത് വെച്ച് തരും കേട്ടോ. പിന്നെ അവൻ വരുമ്പോൾ 8 മണി കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് ഇക്കുള്ളത് കൊണ്ട് എല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി തന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഭൂരി ഉണ്ടാക്കിയപ്പോഴാണ് തീർന്നത്. അങ്ങനെ പിന്നെ ഇക്കാക്ക് എല്ലാം കഴിക്കാനും ഭൂരിയും കിഴങ്ങറി എല്ലാം കൂടെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ചുട്ട് വെച്ചു. ഇനി ബാക്കി പിള്ളേർ വരുമ്പോഴത്തേക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമുക്കിന്ന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അതിനു മുമ്പായിട്ട് എൻ്റെ മോന് അത്യാവശ്യം, ഞാൻ പറഞ്ഞില്ലേ മോന് അത്യാവശ്യമൊക്കെ ഒരു പടമൊക്കെ വരയ്ക്കുമെന്ന്. അപ്പോൾ ഇതെൻ്റെ മോൻ വരച്ചതാണ് കേട്ടോ. നമ്മുടെ ലിയോ എന്ന സിനിമയിലെ നമ്മുടെ വിജയും ഒക്കെ ഉള്ളൊരു പടമായിട്ടാണ് വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അൻഷാദിന് സ്നാക്സ് മുറുക്കാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അച്ചാറ് അവന് വീട്ടിലിരിക്കുമ്പോൾ കൂട്ടത്തില്ല കേട്ടോ. സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേരുമൊക്കെ ആയിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ദാണ്ട് എല്ലാവരും കഴിച്ച പാത്രമൊക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ ദാണ്ട് ബീഫ് മേടിച്ചത് അതും ഇങ്ങനെ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ വല്യമ്മച്ചാടെ ഇന്ന് ആണ്ടുംകടാണ്. അപ്പോൾ ഇന്ന് ചോറൊന്നും വെക്കണ്ട, ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ചോറൊന്നും വെക്കണ്ട വെച്ച് വൈകിട്ട് എന്തായാലും ബീഫ് കറിയും പിന്നെ പൊറോട്ട മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ റൊട്ടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല ഇപ്പം എനിക്ക്. അപ്പം പൊറോട്ട മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബീഫൊക്കെ രാവിലെ മേടിച്ച് തന്നിട്ടൊക്കെ പോയത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതുണ്ടല്ലോ, പിന്നെ ചോറ് കഴിക്കണ്ട, അല്ല ചോറ് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി പാത്രമൊക്കെ ഇനി ഒന്ന് കഴുകണം. അപ്പോഴത്തേക്ക് അഞ്ചാത് ഇന്ന് സ്കൂളിലോട്ട് പോകുന്നുണ്ട്. അവനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഉമ്മച്ചി വണ്ടി കയറ്റി ഒന്ന് വിടുവോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ എൻ്റെ അടുത്ത് കിണുങ്ങി കിണുങ്ങിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഒരു മടിയും ഒരു വിഷമവും ഒക്കെ സ്കൂളിൽ പോകാൻ ഇത്രയും ദിവസം ഇങ്ങനെ പോകാതൊക്കെ നിന്നപ്പോൾ. അങ്ങനെ എനിക്ക് ചെറുതായിട്ടൊക്കെ എനിക്ക് മൂക്കൊലിക്കുന്നെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ചുമ്മാതായിരുന്നു കേട്ടോ, അങ്ങനെ മൂക്കൊലിപ്പൊന്നുമില്ല. അവന് സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അപ്പച്ചിയുടെ വീട്ടിലങ്ങനത്തെ ആടാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം ആട്ടിൻകുട്ടിയൊക്കെ കുറിച്ച് അവിടെ നിന്ന് കുറേ നേരം സമയമൊക്കെ അങ്ങനെ ചിലവഴിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളും പോയി കേട്ടോ. മോള് അവളും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചെഞ്ചാതും സ്കൂളിലോട്ട് പോയി. അങ്ങനെ നേരെ ഞാൻ വീട്ടിലോട്ടൊക്കെ വന്ന് കയറിയപ്പോൾ ഭയങ്കരമായ ഒരു വിഷമം, കാരണം ശൂന്യമായിട്ട് ഇങ്ങനെ കിടക്കുന്നു കേട്ടോ വീട്. അപ്പോൾ ഭയങ്കരമായൊരു വിഷമം കേട്ടോ. പിള്ളേരെല്ലാവരും കൂടെ പോയപ്പോൾ ആകപ്പാട് ബഹളം, എങ്ങോട്ട് നോക്കിയാലും രണ്ടും കൂടെ എല്ലാവരും കൂടെ വഴക്കിടുന്നതാണ് കാണുന്നത്. അപ്പോൾ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിനകത്ത് എനിക്ക് എൻ്റെ ഇടയ്ക്ക് ഒരാളിങ്ങനെ പറഞ്ഞായിരുന്നു, കുക്കിങ് കാണിക്ക്, വീട്ടിലെ വിശേഷം കാണാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചിലർക്കും ചില അഭിപ്രായങ്ങളാണല്ലോ. അപ്പോൾ വീട് എന്താണ് പാചകവഴി നിർത്ത്, ബോറടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ. അപ്പോൾ വ്ളോഗെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആണല്ലോ നമ്മുടെ വ്ളോഗെന്ന് ഉദ്ദേശിക്കുന്നത്. കുക്കിംഗ് ചാനലല്ലല്ലോ എൻ്റേത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അഭിപ്രായങ്ങൾ എല്ലാ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുക്കിംഗ് ചാനലല്ല, നമ്മുടെ വ്ളോഗാണ്. നമ്മുടെ എന്താണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും നമ്മൾ പാചകം എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇന്നത് ഇന്നത് പ്രത്യേകം എന്ന് വെച്ച് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് ദിവസമായി. പക്ഷേ ഞാനിത് എൻ്റെ ഇനി അടുത്ത സമയത്താണ് കേട്ടോ ഞാൻ കണ്ടത്, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് തന്നെ. അപ്പോൾ എന്താ ചെയ്യുക, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നില്ല. എൻ്റെ ചാനൽ എന്താണ് ബോറാകുന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമുള്ളൊരു ഒന്നോ രണ്ടോ പേര് കണ്ടാൽ നമുക്കതിലൊരു സന്തോഷം തന്നെയാണ്. നല്ല നല്ല കമൻറ്റ് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അയാൾക്ക് കുക്കിങ്ങാണ് കാണാൻ താല്പര്യം. അപ്പോൾ ഒരുപാട് കുക്കിംഗ് ചാനൽ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ അതിരുന്ന് കാണുന്നതായിരിക്കുമല്ലേ ഏറ്റവും നല്ലത്. നമ്മുടെ വ്ളോഗ് കാണാൻ അയാൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ പിന്നെ ബീഫെല്ലാം ഒന്ന് കഴുകിയെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്ക് അത്രയും പണി നമുക്ക് കാണില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുക്കളയും കൂടെ ഒക്കെ ഒന്ന് തൂത്ത് വാരിയാൽ മതി. അപ്പോൾ മോള് അടുക്കള പിന്നെ എല്ലാ റൂമും എല്ലാം തൂത്ത് തന്നിട്ടാണ് പോകുന്നത്, തുണിയെല്ലാം വിരിച്ച് തന്നിട്ട്. പിന്നെ എനിക്കിനി അടുക്കളയിലത്തെ തൂപ്പ് ഞാനാണ്. അപ്പോൾ അവിടെ ഞാൻ പിന്നെ ഒതുക്കി പെറുക്കിയെല്ലാം ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഇനി കുളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ സവാളയും കൊച്ചുള്ളിയൊക്കെ എല്ലാം ഒന്ന് പൊളിച്ച് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ പിള്ളേരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒരു മ്ലാനത പോലെയൊക്കെ നിന്നേത് കേട്ടോ ഞാൻ. കാരണം ഒരാഴ്ച വരെയൊക്കെ അല്ല അഞ്ചാമത് സ്കൂളിൽ പോകാതൊക്കെ ഇങ്ങനെ നിന്നപ്പം ആരെങ്കിലും ഒരാളൊക്കെ കാണുമല്ലോ നമ്മുടെ കൂടെ. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ പെട്ടെന്ന് ഒന്നിച്ചങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ. ഇതിപ്പം ഇതേപോലെയാണ് ഈ 2 മാസം വെക്കേഷനൊക്കെ കഴിയുമ്പോൾ സ്കൂളിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചൊക്കെ ഇങ്ങനെ ഇരുന്നേത്. എന്നാലും നമുക്ക് പിള്ളേരെ പിടിച്ച് നിർത്താൻ പറ്റത്തില്ല, അവർക്ക് സ്കൂളിലും പഠിക്കാനൊക്കെ പോകണ്ടേ. അപ്പോൾ നമ്മുടെ ജോലി ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി പാത്രങ്ങൾ ഇറച്ചിയൊക്കെ കഴുകിയ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വെക്കും. അപ്പോൾ ഞാനിങ്ങനെ പാത്രം കൊണ്ട് ഇറങ്ങിയപ്പോൾ പൂച്ച വിചാരിച്ച് ഞാൻ മീൻ വെട്ടാൻ പോകുമായിരിക്കുന്നു. അപ്പോൾ കാരണം ഞാൻ ഈ സമയത്തൊക്കെയല്ലേ മീൻ വെട്ടാൻ അങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ പൂച്ച ഇങ്ങനെ വിഷമിച്ചിരുന്ന് പോയി. ഇനിയിപ്പോൾ ആ അടുക്കളയൊക്കെ നമുക്കിനി തൂത്ത് വാരി കഴിഞ്ഞാൽ ഇനി ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് അതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞ് വാരി ഒന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് വെക്കാമെന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് ആണ്ടായതുകൊണ്ട് അപ്പോൾ ഇന്ന് വൈകുന്നേരം അസറൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ വലിയ ആഡംബരമില്ല, ഞാനും മക്കളും മാമാടെ മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.